Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് LDF March നടത്തി. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കുറ്റകരമായ അനാസ്ഥ ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
അറിഞ്ഞു ചെയ്തൊരു കൊലപാതകത്തിൽ പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. കോൺഗ്രസിന്റെ അനുഭാവിക്ക്, കോൺഗ്രസിന്റെ അനുഭാവിക്ക്, ബിനീഷ് എന്നൊരു തെമ്മാടിക്ക് മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ, മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ അനുമതി നൽകും UDF. നിങ്ങൾ ഭരിക്കും പഞ്ചായത്തിൽ മനുഷ്യ മക്കൾക്ക് പുല്ലുവിലയോ? മറുപടി പറയൂ UDF, മറുപടി പറയൂ ഭരണക്കാരെ. പിഞ്ചുമക്കൾ മരിച്ചാലോ പന്നിമാംസം തിന്നാനായി.
തുടർന്ന് നടന്ന ധർണ CPM polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ച UDFിനെ തന്നെ ഇത് തിരിഞ്ഞുകുത്തുകയാണെന്നും ഇതിനെ പലരും വനം വന്യജീവി പ്രശ്നമായി ചിത്രീകരിക്കാൻ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചുവെന്നും എ വിജയരാഘവൻ പറഞ്ഞു. എന്നാൽ കൃഷിക്കും മറ്റും നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള ഒരു സംവിധാനം നാട്ടിലുണ്ടായിട്ടും അത് നടപ്പിലാക്കാത്തത് വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവുകേടാണ്. പന്നിവേട്ടക്കാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ ജംഷീർ അധ്യക്ഷത വഹിച്ചു. K Radhakrishnan MP, Sathyan Mokeri, Alice Mathew, M M Varghese, V P Sanu, E Jayan, T M Siddique, Anas, M T Ali, P T Usha എന്നിവർ പ്രസംഗിച്ചു. East Live, Edakkara.